Konni പയ്യനാമൺ പാറമട അപകടമുണ്ടായി രാവും പകലും പിന്നിടുമ്പോഴും ഇതര സംസ്ഥാന തൊഴിലാളികളിൽ ഒരാളെ കണ്ടെത്താൻ ഇതുവരെ ആയിട്ടില്ല. രക്ഷാപ്രവർത്തകരുടെ ജീവന് ഭീഷണി ഉയർത്തി നിൽക്കുന്ന പ്രതിബന്ധങ്ങളെ മറികടക്കാനുള്ള ശ്രമങ്ങൾ ഫലം കാണാതെ തുടരുകയാണ്. രക്ഷാപ്രവർത്തനം പുനരാരംഭിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതേസമയം രക്ഷാപ്രവർത്തനത്തിന്റെ ചെലവ് ക്വാറി ഉടമ വഹിക്കണമെന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ശ്രീ കെ അഭിലാൽ നമുക്കൊപ്പം അവിടെ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അഭിലാൽ, റെസ്ക്യൂ അപ്ഡേറ്റ്, ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്താണ്? 4 മണിക്ക് രക്ഷാപ്രവർത്തനം പുനരാരംഭിക്കുമെന്നുള്ളതായിരുന്നു രാവിലെ നമ്മൾ അറിഞ്ഞിരുന്നത്. അതിനുള്ള സാധ്യത നിലവിൽ ഉണ്ടോ? ഒരു മനുഷ്യജീവൻ ഇപ്പോഴും ആ പാറ കഷ്ണങ്ങൾക്കടിയിൽ കുടുങ്ങിക്കിടക്കുന്നതാണ്. അതുകൊണ്ട് രക്ഷാപ്രവർത്തനം എത്രയും പെട്ടെന്ന് ആരംഭിക്കേണ്ടതുണ്ട്. അതിന് കഴിയുമോ?
താൽക്കാലികമായി നിർത്തിവെച്ച രക്ഷാദൗത്യം വൈകുന്നേരം 4 മണിയോടുകൂടി പുനരാരംഭിക്കാൻ കഴിയുമെന്നായിരുന്നു പ്രതീക്ഷയെങ്കിൽ വീണ്ടും വൈകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. അനുബന്ധ സംവിധാനങ്ങൾ എത്തിക്കുന്നതിന് വരുന്ന കാലതാമസമാണ് പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്. നിലവിൽ എറണാകുളത്തു നിന്നും അതോടൊപ്പം തന്നെ ആലപ്പുഴയിൽ നിന്നും എത്തിക്കേണ്ട യന്ത്രസാമഗ്രികൾ ഇവിടെ എത്തുമ്പോഴേക്കും മിക്കവാറും സമയം 6 മണി പിന്നിടും എന്നുള്ളത് തന്നെയാണ്. എത്തിച്ചാൽ വളരെ വേഗത്തിലേക്ക് കാര്യങ്ങളിലേക്ക് എത്താൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം ഫയർഫോഴ്സ് സംഘാംഗങ്ങളും അതോടൊപ്പം തന്നെ NDRFും പങ്കുവെക്കുന്നുണ്ട്. അനുബന്ധ സൗകര്യങ്ങൾ, അതായത് അപകടരഹിതമായി ദൗത്യം പൂർത്തിയാക്കുന്നതിന് യന്ത്രസഹായമാണ് വേണ്ടത്. അതിനാവശ്യമായ യന്ത്ര സൗകര്യങ്ങൾ ജില്ലയ്ക്ക് പുറത്താണ് അവൈലബിൾ ആയിട്ടുള്ളത്. അങ്ങനെയാണ് ആലപ്പുഴയിൽ നിന്നും നീളമുള്ള ബക്കറ്റോട് കൂടിയ യന്ത്രസാമഗ്രികൾ എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നത്. സമാനമായ രീതിയിലുള്ള യന്ത്രസാമഗ്രികൾ സാധാരണ നിലയിൽ ഉപയോഗിക്കുന്നത് കായലിൻ്റെ അടിത്തട്ടിൽ നിന്നും ചെളി വാരി നീക്കുന്നതിന് വേണ്ടിയാണ്. അത്തരത്തിലൊരു സംവിധാനമാണ് ഇപ്പോൾ Pathanamthitta യിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ചുരുങ്ങിയത് 3 മണിക്കൂർ സമയമെങ്കിലും ഇതിന് വേണ്ടി വരും എന്നുള്ളതാണ്. മറ്റൊന്ന്, എറണാകുളത്ത് നിന്നാണ് ഇതിനാവശ്യമായ റോപ്പ് എത്തിക്കുന്നത്. കടുതുരുത്തി പിന്നിട്ടിട്ടേ ഉള്ളൂ ഇതുമായി എത്തിക്കൊണ്ടിരിക്കുന്ന വാഹനമെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ചുരുക്കത്തിൽ സന്ധ്യയോടടുത്ത് ദൗത്യം പുനരാരംഭിക്കാൻ കഴിയും എന്നുള്ളത് മാത്രമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുന്നത്. അതേസമയം തന്നെ ദൗത്യം അനിശ്ചിതമായി നീളുന്നു എന്നതും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിലെ വലിയ വീഴ്ചയാണ് എന്നുള്ള ആക്ഷേപം.
ശരി അഭിലാൽ, അപ്പോഴും ഈ സന്ധ്യയോടടുത്ത് രക്ഷാപ്രവർത്തനം പുനരാരംഭിക്കാൻ കഴിഞ്ഞാലും വെളിച്ചക്കുറവൊക്കെ ഒരു വലിയ പ്രയാസമാകില്ലേ? ഇന്നലെ രാത്രിയൊക്കെ നമ്മൾ അത് രക്ഷാപ്രവർത്തനം നിർത്തിവെക്കേണ്ട സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. ഞാൻ അഭിലാലിലേക്ക് മടങ്ങി വരാം. നമ്മൾ ഈ വിഷയമാണ് ഇപ്പോൾ സംസാരിക്കാൻ പോകുന്നത്, ഈ വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. നമുക്കൊപ്പം അവിടെയുള്ള പ്രദേശവാസി ഇന്ദിരയും അതോടൊപ്പം തന്നെ പരിസ്ഥിതി പ്രവർത്തകൻ ജോൺ പെരുവന്താനവും അതിഥികളായി ചേരുന്നുണ്ട്. നമുക്ക് ഇന്ദിരയിലേക്ക് പോകാം. അമ്മ, ഞാൻ പറയുന്നത് കേൾക്കാമോ?
ആ കേക്കാം കേക്കാം.
ഞാനിന്ന് അമ്മ സംസാരിക്കുന്നത് കേട്ടിരുന്നു ജിബിനോട്. അപ്പം ഈ തൊട്ടടുത്താണെന്ന് തോന്നുന്നല്ലേ, ഈ ക്വാറിയുടെ വളരെ അടുത്താണോ വീട്?
ആന്നമ്മേ, ആന്ന് മോളെ.
അപ്പം ഇതിന് പറ്റി ഈ ക്വാറി ഇപ്പൊ കുറെ കാലമായല്ലോ പ്രവർത്തി, പരാതിയൊക്കെ കൊടുത്തിരുന്നു ആർക്കെങ്കിലും?
കൊടുത്തായിരുന്നു, ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്.
ആർക്കാണ് പരാതി കൊടുത്തത്?
അതിലൊന്നും ഇങ്ങോട്ടാരും അടുക്കുന്നില്ല.
ആണോ? ആർക്കാണ് പരാതി കൊടുത്തത്? കലക്ടർക്കാണോ കൊടുത്തത്?
കളക്ടർക്ക് കൊടുത്തു, പഞ്ചായത്തിൽ കൊടുത്തു, വില്ലേജിൽ കൊടുത്തു, താലൂക്കിൽ കൊടുത്തു, അങ്ങനെ എല്ലായിടത്തും കൊടുത്തു. ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. മന്ത്രിമാർക്ക് കൊടുത്തു, എല്ലാം കൊടുത്ത് അതിൻ്റെ എല്ലാം പേപ്പർ വന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിലുണ്ട്, ഇതെല്ലാം ഉണ്ട്.
വന്ന പേപ്പർ ഇത്രയും ആൾക്കാർക്ക് കൊടുത്തല്ലോ, ഇപ്പൊ മന്ത്രിമാർക്ക് വരെ കൊടുത്തു. മടങ്ങി വന്ന ഈ പരാതിക്ക് എന്ത് മറുപടിയാണ് കിട്ടിയിട്ടുള്ളത് ഇതുവരെ? ഈ മന്ത്രിമാരോടൊക്കെ സംസാരിച്ചപ്പം അവരെന്താ പറഞ്ഞത്?
അതിൻ്റെ എല്ലാം പേപ്പറുണ്ട് മോളെ. റിപ്പോർട്ട് അതെല്ലാം തരാം.
മനസ്സിലായി അമ്മ. അപ്പം അമ്മയുടെ വീട്ട് വളരെ അടുത്താണല്ലോ.
റിപ്പോർട്ട് അതെല്ലാം തരാം.
അപ്പം ഓ മനസ്സിലായി അമ്മ, മനസ്സിലായി. അപ്പൊ അമ്മേന്റെ വീട്ടിന് വളരെ അടുത്താണല്ലോ ഈ ക്വാറി പ്രവർത്തിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കുള്ള ബുദ്ധിമുട്ട് എന്താണ് അവിടെ?
ബുദ്ധിമുട്ട് എന്തുവാന്ന് ചോദിച്ചാൽ പാറ പൊട്ടിക്കുക. പാറ പൊട്ടിച്ചപ്പം നമ്മുടെ വീട് കുലുങ്ങുന്നു, വീട്ടിലിരിക്കുന്ന സാധനങ്ങൾ തെറിച്ചു പോകുന്നു, വീടെല്ലാം പൊട്ടി കീറി. അത് ഞാനിപ്പം കാണിച്ചല്ലോ ഇവരെയെല്ലാം.
ആ മനസ്സിലായി, കണ്ടിരുന്നു.
പിന്നെ രണ്ട് പൊടിക്കുഞ്ഞുങ്ങളുണ്ട്.
ഓ
അവരിങ്ങനെ മിറ്റത്ത് നിൽക്കുമ്പോഴാ കല്ല് ഉരുണ്ട് വരുന്നത്. ഇപ്പൊ നമ്മുടെ അടുത്തതിന് പേപ്പർ കൊടുത്തേക്കുന്നത് അവര്. ഇപ്പൊ അവിടെ റോഡ് പണിയായിരുന്നു, അങ്ങനെ ആ കല്ലുരുണ്ട് വന്നത്. അതെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ട് വന്നവരെ.
ഞാൻ കണ്ടിരുന്നു അമ്മ, കണ്ടിരുന്നു. അമ്മ കൊടുത്ത രേഖകൾ ഞാൻ കണ്ടിരുന്നു.
നാട്ടുകാർക്ക് മൊത്തം ഇത് കുഴപ്പമാ.
ഇപ്പൊ ഈ ക്വാറിന്റെ അടുത്ത് കുറേ വീടുകളുണ്ടോ?
ആ ഇത് മൊത്തം കുഴപ്പമാ.
ചുറ്റും കുറേ വീട്.
ഇന്നലത്തെ പാറ പൊട്ടി വീടുകളെല്ലാം മേടിച്ച് ഇനി ഞാൻ മാത്രമേ ഉള്ളു ഇവിടെ.
ഓ
എല്ലാം മേടിച്ചേക്കുവാ ഈ വീട് മൊത്തം. വീടെല്ലാം ഞാൻ കാണിച്ച് വന്നവരെ.
ചുറ്റുവട്ടത്തുള്ള എല്ലാ ഈ ക്വാറി ഉടമയാണോ ഇതൊക്കെ മേടിച്ചത്?
ഇനിയിപ്പം ഞാൻ മാത്രമേ ഉള്ളു ഇവിടെ.
അത് ശരി. ബാക്കി എല്ലാവരുടെ വീടുകളും വാങ്ങിയോ അവര്?
ആ മേടിച്ചേക്കുന്ന അവരാ. മേടിച്ച് എല്ലാരെയും വിട്ട് ഞാൻ മാത്രം വിൽക്കാൻ പോയില്ല.
അമ്മേന്റെ അടുത്ത് അമ്മേന്റെ വീടും വാങ്ങാൻ വന്നിരുന്നോ അവര്?
ഇത് വിൽക്കാനല്ല ഈയിടെയാ ഈ വീടൊന്ന് വെച്ചത്.
ഓ അത് ശരി. ആ അമ്മേന്റെ വീടും വാങ്ങാൻ അവര് വന്നിരുന്നോ?
എന്തോ
അമ്മേന്റെ അടുത്തേക്ക് വന്നിരുന്നോ?
അവര് വീട് വിൽക്കാനാണോന്ന് ചോദിച്ചൊന്നും ഇല്ല ഇല്ല ഇല്ല. ഞാൻ അങ്ങോട്ട് ചെന്ന് പറഞ്ഞ് ഇത് എനിക്ക് ഭയങ്കര ശല്യമാണെന്ന് ഞാൻ പറയുന്നതല്ലാതെ അവരിങ്ങോട്ടൊന്നിനും വരുന്നില്ല. അങ്ങോട്ട് ചെല്ലുന്നവരെ മാത്രം അവര് പിന്നെ വിറ്റ് പറഞ്ഞു വിടുക.
ശരി ശരി അമ്മ, ഞാൻ അമ്മയിലേക്ക് തിരിച്ചു വരാം.
ഇവിടെ താമസിക്കാൻ ഇപ്പൊ ഞാനും അങ്ങോട്ട് കുറച്ച് വീടുവേ ഉള്ളു.
നമുക്കപ്പം ഇപ്പൊ മനസ്സിലായി, അമ്മ അമ്മയിലേക്ക് ഞാൻ തിരിച്ചു വരാം. കുറച്ചു നേരം കൂടി ഇരിക്കണേ ഞങ്ങളുടെ കൂടെ. അപ്പം ജോൺ പെരുവന്താനം കൂടി നമുക്കൊപ്പം അതിഥിയായി ചേരുന്നുണ്ട്. ശ്രീ ജോൺ പെരുവന്താനം, ഇതിപ്പോ ആവർത്തിച്ച് പരാതി കൊടുത്തിട്ടുണ്ട്. പരാതിക്കപ്പുറം ഇപ്പോൾ ഏറ്റവും പ്രശ്നമായി എനിക്ക് തോന്നുന്നത് ഇതുമായി ബന്ധപ്പെട്ട രേഖ ലൈസൻസ് 2024 കഴിഞ്ഞ വർഷം വരെ ഉള്ളൂ. അപ്പൊ അതിൽ 4 മാറ്റി 6 എന്നാക്കുന്ന രേഖകൾ പ്രദേശവാസികൾ നമുക്കിപ്പോ മാധ്യമങ്ങൾക്കൊക്കെ നൽകിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു വ്യാജ രേഖ ചമച്ചുകൊണ്ടാണ് ഈ ക്വാറി ഇപ്പോൾ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി ലൈസൻസ് ഇല്ലാതെ വ്യാജ രേഖ ചമച്ച് ആണ് പ്രവർത്തിക്കുന്നതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
തീർച്ചയായും അത് അങ്ങനെ തന്നെയാണ്. ഈ ക്വാറി മാത്രമല്ല, കേരളത്തിലെ ബഹുഭൂരിപക്ഷം ക്വാറികളും ഇപ്പോൾ പ്രവർത്തിക്കുന്നത് വ്യാജരേഖകളുടെ പിൻബലത്തിലാണ്. ഈ വ്യാജരേഖ ചമയ്ക്കല് ഈ ഘട്ടത്തിലല്ല, ആദ്യം ഈ സ്ഥലം വാങ്ങുന്ന ഘട്ടത്തിൽ തന്നെ വ്യാജരേഖ ചമയ്ക്കൽ തുടങ്ങുകയാണ്. ഇതിനൊക്കെ വേണ്ടിയിട്ട് പ്രത്യേക കൺസൾട്ടൻസ് തന്നെ ഉണ്ട്. അവരാണ് ഈ വ്യാജരേഖകളൊക്കെ ഉണ്ടാക്കി ഇതിന് അനുമതി മേടിച്ചു കൊടുക്കുന്നത്. അവർക്ക് അവരുടെ വലിയൊരു ഫീസുണ്ട്. ആ ഫീസ് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്കെല്ലാം പരിസ്ഥിതി ആഘാത പഠന റിപ്പോർട്ട് പോലും ഈസിയായി കിട്ടുകയാണ്. കേരളത്തിൽ വാസ്തവത്തിൽ പരിസ്ഥിതി ആഘാത പഠന റിപ്പോർട്ട് ഉണ്ടാക്കാനുള്ള യഥാർത്ഥത്തിലുള്ള ഏജന്റ് ഇല്ല, അതിനുള്ള ഏജൻസി ഇല്ല. പക്ഷേ ഇവിടെ ഏത് കോറിക്കും ഇപ്പോൾ പരിസ്ഥിതി ആഘാത പഠന റിപ്പോർട്ട് കിട്ടുകയാണ്. അപ്പോൾ വ്യാജരേഖകളാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന എല്ലാ രേഖകളും.
അല്ല ശ്രീ ജോൺ പെരുവന്താനം, നമ്മൾ ഇന്ന് രാവിലെ അവിടെയുള്ള പ്രദേശവാസികളോട് സംസാരിക്കുമ്പോൾ ഈ ക്വാറിക്ക് പരിസ്ഥിതി അതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടും അവരുടെ കയ്യിലില്ല.
അതൊന്നും ആരും കോടതിയിൽ ചോദ്യം ചെയ്താലും ആ കോടതി
കലക്ടറോട് സംസാരിക്കുമ്പോൾ കലക്ടർ പറയുന്നത് മലിനജലവുമായി ബന്ധപ്പെട്ട പരാതി കിട്ടി, അങ്ങനെ ഒരു പരാതി അതിൽ കഴമ്പില്ല എന്ന് കണ്ടെത്തുകയാണ്. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള അന്വേഷണവും അവിടെ നടത്തിയിട്ടേ ഇല്ല, അങ്ങനെ ഒരു രേഖയേ ഇല്ല.
അല്ല, ഇവിടെ കളക്ടർമാർ നേരിട്ട് വന്നു നിന്ന് പാറ പൊട്ടിക്കുന്ന സ്ഥിതിയാണ് കേരളത്തിൽ ഉണ്ടായിരുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പേരിൽ തിരുവനന്തപുരം, കൊല്ലം, Pathanamthitta ഈ 3 ജില്ലകളിലും എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് കളക്ടർമാര് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഉപയോഗിച്ചുകൊണ്ട് കളക്ടർമാരുടെ നേതൃത്വത്തിൽ നിന്നുകൊണ്ട് അവിടെയൊക്കെ അനധികൃതമായിട്ടുള്ള പാറഖനനം നടന്നിട്ടുണ്ട്. ഇപ്പോ ഈ ഒരു ചെറിയ പഞ്ചായത്തിൽ പോലും 20-ലധികം പാറക്കോറികളാണ് നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നത്. ഇതെല്ലാം കളക്ടറുടെ മൂക്കിന് താഴെയാണ് നടക്കുന്നത്. അവരുടെ എല്ലാം മൗനാനുവാദത്തോടു കൂടിയാണ് നടക്കുന്നത്. ഇപ്പൊ മഴക്കാലം വന്നിട്ടും അതിന് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കാൻ ഇവർ തയ്യാറായിട്ടില്ല. മഴക്കാലത്ത് സാധാരണഗതിയിൽ അത്യാഹിതം ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുന്ന ഒരു പതിവുണ്ട്. ആ പതിവ് പോലും ഇവിടെ സംഭവിച്ചിട്ടില്ല. ഇവിടെ നിർബാധം ഇങ്ങനെ അനധികൃതമായി ഈ ഖനനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് സംഭവം. ഇതിനകത്ത് സർക്കാരിനും ഉദ്യോഗസ്ഥന്മാർക്കും വലിയ പങ്കാണ് ഈ സംഭവത്തിനകത്തുള്ളത്. ഇതിന്റെ പുറകിൽ വലിയ അഴിമതിയാണ് ഉള്ളത്.
ശരി, ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം.
ആ അഴിമതി ഉള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ നിർബാധം നടക്കുന്നത്.
അമ്മ, ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പൊ ഈ Pathanamthitta യിലൊക്കെ അമ്മ കഴിഞ്ഞ ആഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച മുൻപൊക്കെ നല്ല മഴയായിരുന്നല്ലോ. ആ മഴക്കാലത്തും ഈ ക്വാറിയിൽ പാറ പൊട്ടിക്കൽ നടക്കുന്നുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്ന അവര് ഞായറാഴ്ച അങ്ങ് പൊട്ടിക്കുക, എന്നും അങ്ങ് പൊട്ടിയില്ല.
ആണോ?
ഈ മഴ സമയത്തും പൊട്ടിയില്ല. അതുകൊണ്ടല്ലയോ നമുക്ക് പേടി. ഇവിടെ ഇരുള് പൊട്ടുമെന്ന് വരെ പറയുന്നുണ്ട്. ഉറക്കമേ ഇല്ല, കുഞ്ഞുങ്ങളെയും കൊണ്ടാ കിടക്കുന്നത്. നമ്മൾ ഉറങ്ങത്തില്ല, കുഞ്ഞുങ്ങളെ കെട്ടിപ്പിടിച്ച് നമ്മൾ ഇരുന്നോളുക ഈ മഴ സമയത്ത്. കളക്ടർ നിർത്തലാക്കിയപ്പോഴും അവര് പൊട്ടിച്ച്. അങ്ങനെ ഇവിടെ നടക്കുന്നത്.
മനസ്സിലായി അമ്മ. നമുക്ക് ഈ ഇതുമായി ബന്ധപ്പെട്ട് രക്ഷാപ്രവർത്തനം ഇപ്പോഴും ഒരു പാതി വഴിയിലാണ്. ഒരാളെ കൂടി കണ്ടെത്തേണ്ടതുണ്ട്. രക്ഷാപ്രവർത്തനം പോരാ എന്നാണ് മുൻ MLA കൂടിയായ ജോസഫ് എം പുതുശ്ശേരി പറയുന്നത്. 5 മണിക്കൂറായി NDRF fire force ഉദ്യോഗസ്ഥർ വെറുതെ ഇരിക്കുന്നുവെന്ന ആരോപണം കൂടി ജോസഫ് എം പുതുശ്ശേരി ഉന്നയിക്കുന്നുണ്ട്.
ഇപ്പം കോന്നിക്കാരനാണോ അല്ലെ കേരള മലയാളിയാണോ ബീഹാറിയാണോ എന്ന് നോക്കിയല്ലല്ലോ നമ്മൾ തൊഴിലിടങ്ങളിൽ അവർ ജോലി ചെയ്യുന്നിടത്ത് അവരുടെ ഒരു സുരക്ഷിതത്വം ഉറപ്പാക്കാനും അതനുസരിച്ച് മുന്നോട്ട് പോകാനും കഴിയുന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ഒരു തൊഴിൽ സംസ്കാരത്തെക്കുറിച്ചാണ് പറയാൻ കഴിയുക? ഏതായാലും രക്ഷാപ്രവർത്തനങ്ങൾ വേണ്ടത്ര ശുഷ്കാന്തിയിൽ നടക്കുന്നില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പം അന്യസംസ്ഥാന തൊഴിലാളിയാണ് എന്നുള്ളത് കൊണ്ട് അവരങ്ങനെ ആയിക്കോട്ടെ എന്ന് ഉപേക്ഷിച്ച് തള്ളാൻ കഴിയുമോ? ഇത് മനുഷ്യജീവനല്ലേ? ആ മനുഷ്യജീവൻ എന്നുള്ള നിലയിലുള്ള പരിഗണനയും നടപടിയുമാണ് ഇക്കാര്യത്തിൽ ഉണ്ടാവേണ്ടത്. അതുണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഈ പാറ മട അപകടത്തിൽപ്പെട്ട ഹിറ്റാച്ചിയുടെ ഓപ്പറേറ്ററായ ബീഹാർ സ്വദേശി അജയ് കുമാറിന്റെ സഹോദരങ്ങൾ ഈ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കണമെന്നാണ് മൂത്ത സഹോദരനായ ഉദയ് ആവശ്യപ്പെടുന്നത്.
കണ്ടു നിൽക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമാണ് തേടാം. എന്തായാലും ഇപ്പോൾ ഈ വളരെ വിഷമിപ്പിക്കുന്ന ഒരു രംഗങ്ങളാണ്. അവർ കണ്ടു നിൽക്കുന്നവരെ ആകെ കണ്ണു നിറയ്ക്കുന്ന രംഗങ്ങളാണ് ഇപ്പോൾ ഇവിടെ തന്നെ നാട്ടിൽ നിന്നും ഇവിടേക്ക് എത്തിയത്. നമുക്ക് അവരുടെ മൂത്ത സഹോദരനാണ് ഈ കരയുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് അവരുടെ ബന്ധുക്കൾ.
ശ്രീ ജോൺ പെരുവന്താനം, ഇപ്പോൾ ജോസഫ് എം പുതുശ്ശേരി ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത്, ഇതിപ്പോ മലയാളിയായിരുന്നെങ്കിൽ, ഒരു Konni സ്വദേശിയായിരുന്നെങ്കിൽ ഇങ്ങനെയാണോ രക്ഷാപ്രവർത്തനം ഉണ്ടാവുക? എല്ലാവരും കാര്യക്ഷമമായി ഇടപെടില്ലേ? ഇതൊരു ഇതര സംസ്ഥാന തൊഴിലാളി ആയതുകൊണ്ടല്ലേ ഇത്രയും ഒരു അലസത എന്നുള്ളൊരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ ഈ അപകടം ഉണ്ടായ സമയത്ത് പോലും അവിടെ രക്ഷാപ്രവർത്തി ഒരു അപകടം നടന്നു എന്നറിയാൻ, അത് പുറം ലോകം അറിയാൻ കുറച്ച് കാലതാമസം എടുത്തു. പുറം ലോകം അറിഞ്ഞ് അവിടേക്ക് ഈ രക്ഷാദൗത്യത്തിന് ആളുകൾ എത്താൻ, ഫയർഫോഴ്സ് എത്താൻ, അതോടൊപ്പം മണ്ണുമാന്തി യന്ത്രമൊക്കെ എത്തിക്കാൻ സമയമെടുത്തു, കാലതാമസം എടുത്തു എന്ന ആക്ഷേപം കൂടി ഉയരുന്നുണ്ട്.
ശ്രീ ജോൺ പെരുവന്താനം, താങ്കളോടാണ് ചോദ്യം.
അത് ഈ കോറിക്കുള്ളിൽ ഏത് അപകടം ഉണ്ടായാലും അത് പുറം ലോകം അറിയാൻ കുറേ സമയമെടുക്കും. കാരണം അതിനുള്ളിൽ നടക്കുന്നുകൊണ്ടിരിക്കുന്ന എന്താന്ന് പുറത്തുള്ള ഒരു മനുഷ്യർക്കും അറിയത്തില്ല. കാരണം കിലോമീറ്ററുകളോളം ദൂരം ഈ കോറി മുതലാളിമാരുടെ കസ്റ്റഡിയിലായിരിക്കും. അവര് ആ പ്രദേശത്തേക്കെങ്ങും ആളുകളെ കയറ്റിവിടുന്നില്ല. ഒരാൾക്ക് ഒരു പ്രശ്നമുണ്ടായാൽ അതേക്കുറിച്ച് അന്വേഷിക്കാനുള്ള സംവിധാനം പോലുമില്ല. നമ്മുടെ നാട്ടില് ചന്ദ്രനിൽ പോവാൻ ഏറ്റവും നൂതനമായ ശാസ്ത്ര സാങ്കേതിക വിദ്യയുണ്ട്. അത്തരം ശാസ്ത്ര സാങ്കേതിക വിദ്യയുള്ളൊരു നാട്ടിലാണ് ഒരാൾക്കൊരു അപകടം ഉണ്ടായാൽ ആ അപകടത്തിൽ നാളെ രക്ഷിക്കാൻ ഇവിടെ സംവിധാനമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിചിത്രമായിരിക്കുന്നു എന്ന് മാത്രമേ പറയാവുള്ളൂ. ഇത് നിരവധിയായിട്ടുള്ള അപകടങ്ങൾ ഇങ്ങനെ പാറക്കോറിയിൽ ഉണ്ടായിട്ടുണ്ട്. എപ്പോഴൊക്കെ അപകടം ഉണ്ടായിട്ടുണ്ടോ അപ്പോഴൊക്കെ സംഭവിച്ചിട്ടുള്ളത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പോ ഉരുൾപൊട്ടൽ മേഖലയിലും മലയിടിച്ചിൽ മേഖലയിലും പാറക്കോറികൾക്ക് പ്രവർത്തന അനുമതി കൊടുക്കരുതെന്നുള്ള നിയമം നിലനിൽക്കെ അവിടങ്ങളിൽ തന്നെയാണ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം പാറക്കോറികളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എത്രയോ പാറക്കോറികൾ മൂലം എന്തുമാത്രം അപകടം ഉണ്ടായിരിക്കുന്നു. ആ അപകടത്തെക്കുറിച്ച് അന്നൊരു വാർത്ത വരും എന്നുള്ളതല്ലാതെ പിന്നെ അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളത് ആർക്കും അറിയുന്ന കാര്യമല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഇപ്പോ ഈ പാറക്കോറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിജിലൻസ് എൻക്വയറി നടത്തിയാൽ ഓരോ പാറക്കോറികളും ആയിരക്കണക്കിന് കോടി രൂപയുടെ പൊതുസ്വത്താണ് കൊള്ളയടിച്ചുകൊണ്ട് പോയിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. ആ കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്ന പൊതുസ്വത്ത്, കേരളത്തിന്റെ പൊതുസ്വത്ത് ഈ കോറി മുതലാളിമാരിൽ നിന്നും.
ശരി, താങ്കളിലേക്ക് മടങ്ങി വരാം. അമ്മ, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പം ഈ വെള്ളം, അവിടുത്തെ വെള്ളത്തിന്റെ ഒരു സ്ഥിതി എന്താണ്? നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് കുടിക്കാനൊക്കെ ഉപയോഗിക്കാൻ കഴിയുന്ന വെള്ളമാണോ ഇപ്പൊ കിണറിലൊക്കെ ഉള്ളത്, അതോ വെള്ളം മലിനമായിട്ടുണ്ടോ? എന്താണ് വെള്ളത്തിന്റെ അവസ്ഥ, എന്താണ് അവിടുത്തെ?
അത് ഞങ്ങൾ വെള്ളം മേടിക്കുക മോളെ. ഈ കിണറ്റിലെ വെള്ളം കൊള്ളത്തില്ല. അത് അവിടുത്തെ ആ പിന്നെ പൊടിയും അവിടുത്തെ ആ മരുന്നും എല്ലാം കൂടെ ഇതിൻ്റെ അകത്തെല്ലാം കക്കൂസ് മാലിന്യം എല്ലാം കൂടെ ഇതിൻ്റെ അകത്തുണ്ട്. അന്നേരം ഇവിടെ കുഞ്ഞുങ്ങൾക്ക് ചൊറിച്ചിലും മരുമോക്ക് ചൊറിച്ചിലും ഇത് ആശുപത്രിയിലെല്ലാം കൊണ്ടുപോവുകയായിരുന്നു. അന്നേരം ആശുപത്രിയിൽ ചെന്ന് മരുന്നെല്ലാം കഴിച്ചിട്ട് ഒരു കുറവുമില്ല. അങ്ങനെ പറഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞ് നിങ്ങൾ വെള്ളം ഒന്ന് പരിശോധിക്കാം. അങ്ങനെ ഇരുന്നപ്പോൾ ആ വെള്ളം പരിശോധിച്ചു കഴിഞ്ഞപ്പോൾ ആ കിണറ്റിലെ വെള്ളം കുടിക്കരുതെന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങൾക്കും കൊടുക്കരുത്, കുഞ്ഞുങ്ങളുടെ മേലെല്ലാം അങ്ങ് ചൊറിയുക. ഇപ്പം നമ്മൾ അതിന് വേറെ വെള്ളം മേടിക്കുക.
ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ പൈസ കൊടുത്ത് വെള്ളം വാങ്ങാണോ?
സർക്കാരിന്റെ അവിടെ കൊണ്ടുപോയി പരിശോധിച്ചത്. ആ പേപ്പറും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്.
ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ വെള്ളം പൈസ കൊടുത്ത് വാങ്ങാണോ?
പൈപ്പിലെ അല്ല, കിണറ്റിലല്ലേ ഇത് ഇത് എന്താ കിണറ്. ഇത് നമ്മള് ഇവിടെ അടുത്തായോണ്ട് ഈ തോട്ടിക്കൂടെ വരുന്ന വെള്ളം കിണറ്റിൽ കയറുക.
ഓ ഓ ഓ
ഉറവ കിണറ്റിലോട്ട് കയറുക.
അപ്പൊ ഈ
അങ്ങനെ ഈ വെള്ളം നമുക്ക് കുടിക്കാനൊക്കത്തില്ലെന്ന് പറഞ്ഞത്.
മനസ്സിലായി. ഇപ്പം ഇന്ന് രാവിലെ അവിടേക്ക് കലക്ടർ വന്നിരുന്നു. അപ്പം കലക്ടർ പറഞ്ഞൊരു കാര്യം, ആകെ അവിടെയുള്ള അവിടെ താമസിക്കുന്ന ആളുകളുടെ ഒരു പരാതിയായി കലക്ടറുടെ മുന്നിലേക്ക് വന്നത് അത് ഈ വെള്ളവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. പക്ഷെ വെള്ളം പരിശോധിച്ചു, അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല, വെള്ളം മലിനമല്ല, അങ്ങനെയാണ് കലക്ടർ പറഞ്ഞൊരു കാര്യം.
അല്ല മോളെ, അല്ല, ഈ പിന്നെ ഇപ്പൊ നമ്മൾ എന്നായിരുന്നു പൈനാമണ്ണി പിന്നെ കളക്ടറെ ഞങ്ങൾ വരുത്തിയായിരുന്നു. അന്നേരം ഇതെല്ലാം ഞങ്ങൾ പറഞ്ഞതാ. ഇത് എല്ലാം പറഞ്ഞപ്പം അന്നേരം വീടിൻ്റെതും ഈ പാറയുടെ എല്ലാം പറഞ്ഞപ്പം ആ ഞങ്ങൾ വന്ന് നോക്കട്ടെ, ഞങ്ങൾ വന്ന് നോക്കട്ടെ, ദാണ്ട കൂടെ വരാം എന്നും പറഞ്ഞ് ഞങ്ങളെ ഇനി പറഞ്ഞു വിട്ട്. ഇന്ന് ഇത്രയും മാസമായി ഇവിടെ നോക്കാനും വന്നിട്ടില്ല, കണ്ടിട്ടുമില്ല, ഒന്നുമില്ല. എല്ലാരും പേപ്പർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ചുറ്റുവട്ടം ഉള്ളവരെല്ലാം
അല്ല അമ്മ, നിങ്ങളിപ്പോ ഇത്രയും പ്രശ്നമുണ്ടല്ലോ.
പുതിയ 2 പാറമടയ്ക്ക് അനുവാദം കൊടുത്തേക്കുന്നേ.
അപ്പൊ നിങ്ങൾക്ക് കുടിക്കാൻ വെള്ളമില്ല, നിങ്ങൾക്ക് കുളിക്കാൻ നല്ല വെള്ളമില്ല, കുടിക്കാൻ നല്ല വെള്ളമില്ല, അപ്പം കുഞ്ഞു മക്കൾക്കൊക്കെ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു.
ഒന്ന് ഈ കല്ലുരുണ്ട് വന്നേ
അപ്പൊ ഇതുമായി ഇത് കലക്ടറോട് പറഞ്ഞിട്ട് ഇതുവരെ കലക്ടറോ അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്നോ വില്ലേജിൽ നിന്നോ ആരും അന്വേഷിക്കാൻ വന്നില്ലേ? വെള്ളം ആരെങ്കിലും പരിശോധിക്കാൻ വന്നിരുന്നോ അമ്മ?
വെള്ളം ഞങ്ങൾ കൊണ്ടുപോയി പരിശോധിച്ചു. ഗവൺമെന്റിൽ കൊണ്ടുപോയി പരിശോധിച്ചപ്പോൾ ആ പേപ്പർ കിട്ടിയ പിന്നെ ഈ പേപ്പറും കൊണ്ടാണ് ഇപ്പൊ എല്ലായിടത്തും പോകുന്നത്. ഇതെല്ലാം കളക്ടറേയും കാണിച്ചു, പഞ്ചായത്തിൽ കാണിച്ചു, വില്ലേജിൽ കാണിച്ച്, എവിടെല്ലാം ഓഫീസുകളുണ്ടെന്ന് വെച്ചാൽ അവിടെ എല്ലാം കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കളക്ടർ പറയുന്നത് ഒന്നും കൊടുത്തിട്ടില്ലെന്ന്. 100 തവണയാ കളക്ടറുടെ അടുക്കേ പോയേക്കുന്നത്. കണ്ടില്ല കേട്ടില്ലെന്ന് പറഞ്ഞാ മതിയോ? ഈ പേപ്പറെല്ലാം പിന്നെ എന്തിയാ കളക്ടർക്ക് കൊടുത്തത്?
ശരി, ഇന്ന് രാവിലെ പോലും മാധ്യമങ്ങളോട്
അതിന്റെ പേപ്പറെല്ലാം ഞങ്ങളുടെ കയ്യിൽ ഇരിപ്പുണ്ട്.
മനസ്സിലായി അമ്മ. അതായത് വെള്ളം പോലും പരിശോധിച്ചത് നാട്ടുകാർ, അവിടെയുള്ള പ്രദേശവാസികളാണ് ഈ വെള്ളത്തിന്റെ പരിശോധന പോലും നടത്തിയത് എന്നുള്ളതാണ്. ആവർത്തിച്ചാവർത്തിച്ച് പരാതി പറഞ്ഞിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. ഒരു പരിശോധനയ്ക്ക് പോലും ഒരാൾ പോലും, ഒരു ഓഫീസർ പോലും വന്നില്ല എന്നുള്ളെങ്കിൽ അത് വളരെ വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്. ഇന്ന് രാവിലെ പോലും കലക്ടർ പ്രേംകൃഷ്ണൻ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ ആകെ ഈ പ്രദേശവാസികളുടെ ഭാഗത്ത് നിന്ന് കിട്ടിയ ഒരു പരാതി അത് ഈ വെള്ളവുമായി ബന്ധപ്പെട്ടതാണ്. പക്ഷേ മലിനജലമല്ല എന്നുള്ളതാണ് കളക്ടറുടെ ഒരു പ്രതികരണമായി മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ കളക്ടർ പറഞ്ഞിരുന്നൊരു കാര്യം.
കളക്ടറുടെ പ്രതികരണത്തിലേക്ക്.
പ്രകാരം ജിയോളജി സബ്മിറ്റ് ചെയ്തിരിക്കുന്നത് 2026 ഫെബ്രുവരി മാസം വരെ ഈ ക്വാറിക്ക് പെർമിറ്റ് ഉണ്ട് എന്നുള്ളതാണ് പ്രിലിമിനറി റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്. ക്വാറിക്കെതിരെയുള്ള പരാതികൾ ഈ ക്വാറിക്കെതിരെ ഈ ക്വാറി ഹിയറിംഗ് നടക്കുന്ന വേറൊരു സമയത്ത് ഹിയറിംഗ് നടക്കുന്ന സമയത്ത് കുറച്ച് പരാതികൾ ആളുകൾ നാട്ടുകാർ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് ഇവിടെ ഈ ക്വാറിയിലെ പെർമിഷൻസും കാര്യങ്ങളും എല്ലാം ഉണ്ടോയെന്ന് അന്വേഷിക്കാൻ വേണ്ടി നമ്മൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ക്വാറി കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചാണോ പ്രവർത്തിക്കുന്നുള്ളത്, അതിൻ്റെ റിപ്പോർട്ട് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. റിപ്പോർട്ട് പറഞ്ഞ പ്രകാരം എന്ന് പറഞ്ഞാൽ ഈ ക്വാറിയിൽ നിന്നും വെള്ളം ഒരു ഇവിടെ പൊല്യൂട്ട് ചെയ്യുന്നു, അത്തരം കാര്യങ്ങളൊക്കെയായിരുന്നു റിപ്പോർട്ട് ഉണ്ടായിരുന്നത്. പക്ഷേ അങ്ങനത്തെ ഒന്നും ഇല്ല എന്നാണ് അന്ന് റിപ്പോർട്ട് തന്നിരുന്നത്. വിശദമായിട്ടുള്ള പരിശോധന ഉണ്ടാവും. കാര്യം അത് ജിയോളജിസ്റ്റിൻ്റെ അടുത്ത് ഇന്നിപ്പം നമുക്ക് അന്വേഷിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവർക്ക് അനുമതി ഉണ്ടെങ്കിൽ തന്നെ അളവിലുള്ള കൃത്യമായിട്ടുള്ള പാറയാണോ പൊട്ടിച്ചിരിക്കുന്നത്, അവർക്ക് അനുമതി കൊടുത്തിരിക്കുന്ന ഏരിയയിൽ നിന്നാണ് പൊട്ടിച്ചിരിക്കുന്നത്, ഇത്തരം കാര്യങ്ങളെല്ലാം വിശദമായി അന്വേഷിച്ച് ഡീറ്റെയിൽ ആയിട്ട് റിപ്പോർട്ട് തരാനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ക്വാറി കൃത്യമായിട്ടുള്ള പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ മാനദണ്ഡങ്ങൾ പ്രവർത്തിച്ചാണോ അതനുസരിച്ചാണോ പ്രവർത്തിക്കുന്നതാണ് നമ്മൾ പരിശോധിച്ചത്. മറ്റ് പരാതികൾ.
അമ്മ, ഇപ്പൊ അമ്മ കേട്ടോ, ഇത് കളക്ടർ രാവിലെ നമ്മളോട് സംസാരിച്ചപ്പോ പറഞ്ഞ കാര്യമാണ്. അതായത് കളക്ടർ പറയുന്ന കളക്ടർക്ക് കിട്ടിയ റിപ്പോർട്ടിൽ ഒരു പ്രശ്നവുമില്ല, വെള്ളത്തിന് ഒരു പ്രശ്നവുമില്ല എന്നുള്ള കാര്യമാണ്. അമ്മ എന്തോ ഒരു പേപ്പർ കാണിക്കണ്ടായിരുന്നു, അത് ഇതുമായി ബന്ധപ്പെട്ടതാണോ?
അതാണ്ടേ പേപ്പറുകളെല്ലാം ഉണ്ട് വെള്ളത്തിൻ്റെയും. ആ
നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് അമ്മ. അപ്പൊ ഇതൊക്കെ നിങ്ങൾ തന്നെ പൈസ ചെലവാക്കി നിങ്ങൾ തന്നെ പരിശോധിപ്പിച്ചതാണോ ഈ വെള്ളത്തിൻ്റെത്?
ആന്ന് ആന്ന് ഈ ഡോക്ടർ പറഞ്ഞ് വെള്ളത്തിന്റെ പരിശോധിക്കാൻ. ഇത്രയും മരുന്ന് ചെയ്തിട്ട് ഇത് നിൽക്കുന്നില്ലല്ലോ.
മനസ്സിലായി. ശ്രീ ജോൺ പെരുവന്താനം, നോക്കൂ, കളക്ടറുടെ വാക്കുകൾ താങ്കൾ കേട്ടു. അവിടെ പ്രദേശവാസികൾ അവരുടെ പണം ചെലവഴിച്ച്
നാട്ടുകാർക്കെല്ലാം പ്രശ്നങ്ങളാ നാട്ടുകാർക്ക്.
മനസ്സിലായി. പ്രദേശവാസികൾ അവരുടെ പണം ചെലവഴിച്ച് വെള്ളം പരിശോധിച്ചപ്പോൾ അത് ഉപയോഗശൂന്യമാണ്, അത് ഒരു തരത്തിലും ആ കിണറ്റിൽ നിന്നുള്ള വെള്ളം ഉപയോഗിക്കരുത് എന്ന് ഡോക്ടർ അവരോട് പറയേണ്ട സ്ഥിതിയാണ്. കുട്ടികൾക്കൊക്കെ, ചെറിയ മക്കൾക്കൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ, ചെറിയ മക്കൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ. അപ്പം ഇതിൽ ആരെ വിശ്വസിക്കണം നമ്മൾ ഇവിടെ?
അല്ല, ഈ പ്രശ്നത്തിൽ കളക്ടറെ പ്രതിയാക്കി കേസെടുക്കുകയാണ് വേണ്ടത്. കാരണം കളക്ടർ ഇവിടെ വെള്ളത്തിന്റെ പ്രശ്നമല്ല പരിശോധിക്കേണ്ടത്, വെള്ളത്തിന്റെ പ്രശ്നമല്ല ഇവിടെ നാട്ടുകാർക്ക് അറിയേണ്ടത്. ഇവിടെ നിയമവിരുദ്ധമായ ഒരു പാറമട പ്രവർത്തിക്കാനുള്ള അനുമതി കൊടുത്തിരിക്കുന്നു എന്നുള്ള പ്രശ്നം. അത് ഉരുൾപൊട്ടൽ മേഖലയാണ്, മലയിടിച്ചൽ മേഖലയാണ്, ഭൂചലന മേഖലയാണ്, ഭൂചലന സാധ്യതയുടെ പട്ടികയിലുള്ള ഒരു മേഖലയാണ്. അത്തരം ഒരു പ്രദേശത്ത് എങ്ങനെയാണ് പാറമടയ്ക്ക് അനുമതി കൊടുത്തത് എന്നുള്ളതാണ് അറിയേണ്ടത്. കളക്ടർ വെള്ളത്തിന്റെ പ്രശ്നം പറഞ്ഞിട്ട് ഈ ഈ പാറമടയ്ക്ക് അനുവാദം കൊടുത്തിട്ടുള്ള കാര്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറേണ്ട കാര്യമില്ല. ഇത് വെള്ളത്തിന്റെ പ്രശ്നമല്ല, ഇത് നൂറുകണക്കിന് മനുഷ്യരുടെ ജീവന്റെ പ്രശ്നമാണ്. കേരളത്തിലെമ്പാടും ഇങ്ങനെ തന്നെയാണ് പാറക്കുറികൾക്ക് അനുവാദം കൊടുത്തിരിക്കുന്നത്. ആ പാറകൾക്ക് ഭരണകൂടം കൊടുക്കുന്ന അനുവാദത്തെ സപ്പോർട്ട് ചെയ്ത് എടുക്കുന്ന നിലപാടാണ് ഇങ്ങനെ ഓരോരോ മുട്ടുശാന്തി ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇനിയും അനുവദിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇത് ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന പ്രശ്നമാണ്. അതാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത്.
ശരി, ഏതായാലും ഇതിപ്പം കലക്ടർ ഒരു കാര്യം പറയുന്നുണ്ട്. അവിടെ താമസിക്കുന്ന എല്ലാ ദിവസവും ഇതിന്റെ എല്ലാ ദുരിതവും അനുഭവിക്കുന്ന ആ അമ്മയുടെ വാക്കുകൾ നമ്മൾ ഇത്രയും നേരം കേൾക്കുകയായിരുന്നു. അവർക്ക് കള്ളം പറയേണ്ട ഒരു സ്ഥിതിയുമില്ല. രാത്രിയിലൊക്കെ ഭയന്ന് കുട്ടികളെ ചേർത്ത് പിടിച്ചുറങ്ങുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അപ്പം ലൈസൻസുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ പ്രദേശവാസികൾ ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെ വ്യാജരേഖ ചമച്ചാണ് ഒരു ക്വാറി അവിടെ പ്രവർത്തിക്കുന്നതെങ്കിൽ ആ പ്രവർത്തനത്തിന് ആരാണ് അവരെ സഹായിക്കുന്നത്? ആ ക്വാറി ഉടമകളെ സഹായിക്കും. ഇപ്പൊ അമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, ആ ചുറ്റുമുള്ള വീടുകൾ മുഴുവൻ വാങ്ങി ഇവരുടെ വീട് മാത്രമാണ് ഇപ്പോൾ ബാക്കി നിൽക്കുന്നത്. അപ്പം അവിടെ വെള്ളം ഉപയോഗിക്കാൻ കഴിയില്ല, പണം കൊടുത്ത് വെള്ളം, കുടിവെള്ളം പോലും പണം കൊടുത്ത് വാങ്ങേണ്ട സ്ഥിതിയാണ്. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്നും പരിശോധിക്കാൻ ഇത്രയധികം പരാതികൾ, മന്ത്രിമാർക്കടക്കം പരാതി നൽകിയെന്ന അമ്മ പറയുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഒരു ഓഫീസർ പോലും ഇതുമായി ബന്ധപ്പെട്ട ഒരു പരിശോധനയ്ക്കോ ഒന്ന് എന്താണ് ഇവരുടെ പരാതി എന്ന് കേൾക്കാൻ പോലും പോകാഞ്ഞതെന്ന ചോദ്യമുണ്ട്. ഇത്രയും വലിയൊരു അപകടമുണ്ടായി, ഇപ്പോഴും രക്ഷാദൗത്യം പോലും നമുക്ക് പാതി വഴിയിൽ നിർത്തിവെക്കേണ്ട സ്ഥിതിയാണ്. ഒരാളെ ഇനിയും കണ്ടെത്താനുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും ഇത്രയും ഒരു വലിയ അപകടം, ഈ ഒരു ദുരന്തം അധികാരികളുടെ കണ്ണ് തുറപ്പിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വളരെയധികം നന്ദി അമ്മ നമുക്കൊപ്പം ചേർന്നതിന്. അതോടൊപ്പം തന്നെ ശ്രീ ജോൺ പെരുവന്താനവും നമുക്കൊപ്പം അതിഥിയായി ചേർന്നത്.